P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ എട്ടിന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പുതിയ എസ് സി ആർ ടി ചാപ്റ്ററുകളുടെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, വൈദ്യുതോർജ്ജം പ്രധാനമായും താപോർജ്ജമായി മാറുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? വൈ വൈദ്യുതിയുടെ താപഫലം. വൈദ്യുതോർജ്ജം പ്രധാനമായും താപോർജ്ജമായി മാറുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? വൈദ്യുതിയുടെ താപഫലം. വൈദ്യുതിയുടെ താപഫലത്തെ പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? വൈദ്യുത താപന ഉപകരണങ്ങൾ. വൈദ്യുതി വൈദ്യുതിയുടെ താപഫലത്തെ പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? വൈദ്യുത താപന ഉപകരണങ്ങൾ. ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ താപോർജ്ജം രൂപപ്പെടുന്ന പ്രവർത്തനമേത്? ജൂൾ ഹീറ്റിംഗ് അഥവാ ഓമിക് ഹീറ്റിംഗ്. ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ താപോർജ്ജം രൂപപ്പെടുന്ന പ്രവർത്തനമേത്? ജൂൾ ഹീറ്റിംഗ് അഥവാ ഓമിക് ഹീറ്റിംഗ്. താപന ഉപകരണങ്ങളിൽ താപോർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഗത്തെ എങ്ങനെ വിളിക്കുന്നു? Heating element. താപന ഉപകരണങ്ങളിൽ താപോർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഗത്തെ എങ്ങനെ വിളിക്കുന്നു? Heating element. Heating coil നിർമ്മിക്കുവാനുപയോഗിക്കുന്ന ലോഹസങ്കരമേത്? നിക്രോം. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത്? നിക്രോം. നിക്രോമിനെ ഹീറ്റിംഗ് എലമെന്റായി ഉപയോഗിക്കുന്നത് ഏതൊക്കെ സവിശേഷതകളാലാണ്? ഉയർന്ന ഓക്സിഡേഷൻ പ്രതിരോധം, ചുട്ടുപഴുത്ത അവസ്ഥയിൽ ദീർഘനേരം താപോർജ്ജം നൽകാനുള്ള കഴിവ്, ഉയർന്ന റെസിസ്റ്റിവിറ്റി. നിക്രോമിനെ ഹീറ്റിംഗ് എലമെന്റായി ഉപയോഗിക്കുന്നത് എന്തൊക്കെ ഏതൊക്കെ സവിശേഷതകളോടാണ്? ഉയർന്ന ഓക്സിഡേഷൻ പ്രതിരോധം, ചുട്ടുപഴുത്ത അവസ്ഥയിൽ ദീർഘനേരം താപോർജ്ജം നൽകാനുള്ള കഴിവ്, ഉയർന്ന റെസിസ്റ്റിവിറ്റി. ഉയർന്ന താപനിലയിൽ ഒരു വസ്തുവിന് ഓക്സിജനുമായോ മറ്റ് ഓക്സി ഓക്സീകാരികളുമായോ ഉള്ള സമ്പർക്കത്തിൻ്റെ ഫലമായുള്ള നാശനത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് എങ്ങനെ അറിയപ്പെടുന്നു? ഓക്സിഡേഷൻ പ്രതിരോധം. ഉയർന്ന താപനിലയിൽ ഒരു വസ്തുവിന് ഓക്സിജനുമായോ മറ്റ് ഓക്സീകാരകങ്ങളുമായോ ഉള്ള സമ്പർക്കത്തിൻ്റെ ഫലമായുള്ള നാശനത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് എങ്ങനെ അറിയപ്പെടുന്നു? ഓക്സിഡേഷൻ പ്രതിരോധം. ഒരു ചതുരശ്ര മീറ്റർ ഛേദതല പരപ്പളവും ഒരു മീറ്റർ നീളവുമുള്ള ഒരു ചാലകത്തിൻ്റെ പ്രതിരോധമാണ് ആ ചാലകം നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ റെസിസ്റ്റിവിറ്റി. ഒരു ചതുരശ്ര സെൻറ്റിമീറ്റർ ചതുരശ്ര മീറ്ററാണ് ഒരു ചതുരശ്ര മീറ്റർ ഛേദതല പരപ്പളവും ഒരു മീറ്റർ നീളവുമുള്ള ഒരു ചാലകത്തിൻ്റെ പ്രതിരോധമാണ് ആ ചാലകം നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ റെസിസ്റ്റിവിറ്റി. റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ഏത്? Ohm metre. റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ഏത്? Ohm metre. ഒരു ചാലകത്തിൻ്റെ പ്രതിരോധത്തെ സ്വാധീ സ്വാധീനിക്ക സ്വാധീനിക്കുന്ന ഘടകങ്ങളേവ? ചാലകത്തിൻ്റെ നീളം, ഛേദതല പരപ്പളവ്, പദാർത്ഥത്തിൻ്റെ സ്വഭാവം എന്നിവ. അപ്പോൾ ഒരു ചാലകത്തിൻ്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളേവ? ചാലകത്തിൻ്റെ നീളം, ഛേദതല പരപ്പളവ്, പദാർത്ഥത്തിൻ്റെ സ്വഭാവം എന്നിവ.
വൈദ്യുതി കടത്തിവിടാനുള്ള ഒരു പദാർത്ഥത്തിന്റെ കഴിവ് എങ്ങനെ അറിയപ്പെടുന്നു? ചാലകത, കണ്ടക്ടിവിറ്റി. ഒരു വൈദ്യുതി കടത്തിവിടാനുള്ള ഒരു പദാർത്ഥത്തിന്റെ കഴിവ് എങ്ങനെ അറിയപ്പെടുന്നു? ചാലകത, കണ്ടക്ടിവിറ്റി. റെസിസ്റ്റിവിറ്റിയുടെ വ്യുൽക്രമമായിരിക്കുന്നത് എന്ത്? ചാലക ചാലകത. റെസിസ്റ്റിവിറ്റിയുടെ വ്യുൽക്രമമായിരിക്കുന്നത് എന്ത് ചോദിച്ചാൽ ചാലകതയാണ് കേട്ടോ. ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ പ്രവർത്തിക്കുന്ന താപന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? Induction cooker, microwave oven. Heating coil ഇല്ലാതെ പ്രവർത്തിക്കുന്ന താപന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? Induction cooker, microwave oven. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന കാന്തിക മണ്ഡലം കാന്തിക വസ്തുക്കളിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമേത്? Induction cooker. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന കാന്തിക മണ്ഡലം കാന്തിക വസ്തുക്കളിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമേത്? Induction cooker. Microwave താപോർജമായി മാറി ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യപ്പെടുന്നത് ഏത് ഉപകരണത്തിലാണ്? Microwave oven. എന്താ ക്വസ്റ്റ്യൻ? മൈക്രോവേവ് താപോർജമായി മാറി ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യപ്പെടുന്നത് ഏത് ഉപകരണത്തിലാണെന്ന്? Answer microwave oven. ജലാംശമുള്ള പദാർത്ഥ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമേ പാചകം ചെയ്യാനാകൂ എന്നത് ഏത് ഉപകരണത്തിന്റെ പ്രത്യേകതയാണ്? Microwave oven oven. ജലാംശമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമേ പാചകം ചെയ്യാനാകൂ എന്നത് ഏത് ഉപകരണത്തിന്റെ പ്രത്യേകതയാണ്? Microwave oven. വൈദ്യുതവാഹിയായ ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപവും താപത്തിന്റെ അളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? James Prescott Joule. വൈദ്യുത പ്രവാഹമുള്ള ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിന്റെ അളവ് ചാലകത്തിലൂടെയുള്ള കറന്റിന്റെ വർഗത്തിനും ചാലകത്തിന്റെ പ്രതിരോധത്തിനും വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തിനും നേർ അനുപാതത്തിലായിരിക്കും. ഇപ്രകാരം പ്രസ്താവിക്കുന്ന നിയമം ഏത്? ജൂൾ നിയമം. വൈദ്യുതി പ്രവാഹമുള്ള ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിന്റെ അളവ് ചാലകത്തിലൂടെയുള്ള കറന്റിന്റെ വർഗത്തിനും ചാലകത്തിന്റെ പ്രതിരോധത്തിനും വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തിനും നേർ അനുപാതത്തിലായിരിക്കും. ഇപ്രകാരം പ്രസ്താവിക്കുന്ന നിയമം ഏത്? ജൂൾ നിയമം. പ്രതിരോധത്തിന്റെ ഫലമായി ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിന്റെ അളവ് കണക്കാക്കാനുള്ള യൂണിറ്റ് ഏത്? ജൂൾ. പ്രതിരോധത്തിന്റെ ഫലമായി ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിന്റെ അളവ് കണക്കാക്കാനുള്ള യൂണിറ്റ് ഏത്? ജൂൾ. ചെമ്പ്, വെള്ളി, tungsten, aluminium, iron, lead, nichrome എന്നീ പദാർത്ഥങ്ങളുടെ റെസിസ്റ്റിവിറ്റി കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് എന്നുള്ള ശരിയായ ക്രമമേത്? Nichrome, lead, iron, tungsten, aluminium, ചെമ്പ്, വെള്ളി. ചെമ്പ്, വെള്ളി, tungsten, aluminium, iron, lead, nichrome എന്നീ പദാർത്ഥങ്ങളുടെ റെസിസ്റ്റിവിറ്റി കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് എന്നുള്ള ശരിയായ ക്രമം.
Nichrome, lead, iron, tungsten, aluminium, ചെമ്പ്, വെള്ളി. നൂറ് ഗ്രാം നൂറ് ഓം പ്രതിരോധമുള്ള ഒരു ചാലകത്തിൽ കൂടി സീറോ പോയിൻറ്റ് ഫൈവ് ആംപിയർ വൈദ്യുതി അഞ്ച് മിനിറ്റ് സമയം പ്രവഹിച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ താപം എത്രയായിരിക്കും? ഏഴായിരത്തി അഞ്ഞൂറ് ജൂൾ. നൂറ് ഓം പ്രതിരോധമുള്ള ഒരു ചാലകത്തിൽ കൂടി സീറോ പോയിൻറ്റ് ഫൈവ് ആംപിയർ വൈദ്യുതി അഞ്ച് മിനിറ്റ് സമയം പ്രവഹിച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്ന താപം എത്രയായിരിക്കും? ഏഴായിരത്തി അഞ്ഞൂറ് ജൂൾ. ഒരു ചാലകത്തിൻ്റെ കറന്റ് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചാൽ ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപം എത്രയായി വർദ്ധിക്കും? നാല് മടങ്ങ്. ഒരു ചാലകത്തിൻ്റെ കറന്റ് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചാൽ ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപം എത്രയായി വർദ്ധിക്കും? നാല് മടങ്ങ്. വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന വൈദ്യുതോപകരണങ്ങൾ എത്ര വോൾട്ടിലാണ് പ്രവർത്തിക്കുന്നത്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന വൈദ്യുതോപകരണങ്ങൾ എത്ര വോൾട്ടിലാണ് പ്രവർത്തിക്കുന്നത്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു താപോ താപനോപകരണത്തിൻ്റെ പ്രതിരോധം തൊള്ളായിരത്തി ഇരുപത് ഓം ആണെങ്കിൽ പത്ത് മിനിറ്റിൽ ഉൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവെത്ര? മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് ജൂൾ. ക്വസ്റ്റ്യൻ എന്താ? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു താപ താപനോപകരണത്തിൻ്റെ പ്രതിരോധം തൊള്ളായിരത്തി ഇരുപത് ഓം ആണെങ്കിൽ പത്ത് മിനിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവെത്ര? മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് ജൂൾ. വോൾട്ടത സ്ഥിരമായിരുന്നാൽ സർക്യൂട്ടിലെ പ്രതിരോധം കുറയുമ്പോൾ കുറയ്ക്കുമ്പോൾ കറന്റ് കൂടുകയും ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. വോൾട്ടത സ്ഥിരമായിരുന്നാൽ സർക്യൂട്ടിലെ പ്രതിരോധം കുറയുമ്പോൾ കറന്റ് കൂടു കൂടുകയും ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. അഞ്ഞൂറ് വോൾട്ട് പവറുള്ള ഒരു താപനോപകരണം അഞ്ച് മിനിറ്റ് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന താപത്തിൻ്റെ അളവെന്ത്? ഒരു ലക്ഷത്തി അമ്പതിനായിരം ജൂൾ. അഞ്ഞൂറ് വാൾട്ട് പവറുള്ള ഒരു താപനോപകരണം അഞ്ച് മിനിറ്റ് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന താപത്തിൻ്റെ അളവെന്ത്? ഒരു ലക്ഷത്തി അമ്പതിനായിരം ജൂൾ. വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതോർജ്ജത്തിൻ്റെ അളവ് നേരിട്ടളക്കാൻ കഴിയും വിധം ഗൃഹവൈദ്യുത സർക്യൂട്ടിൽ ഘടിപ്പിക്കുന്ന ഉപകരണമേത്? Watt hour meter. വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതോർജ്ജത്തിൻ്റെ അളവ് നേരിട്ടളക്കാൻ കഴിയും വിധം ഗൃഹവൈദ്യുത സർക്യൂട്ടിൽ ഘടിപ്പിക്കുന്ന ഉപകരണമേത്? Watt hour meter. വൈദ്യുതോർജ്ജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റ് എന്ത്? Kilo watt hour. വൈദ്യുതോർജ്ജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റ് എന്ത്? Kilo watt hour. ആയിരം വാട്ട് അതായത് ഒരു കിലോ വാട്ട് പവറുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ കൊണ്ട് ഉപയോഗിക്കുന്ന ഊർജ്ജമെന്ത്? ഒരു കിലോ വാട്ട് അഥവാ ഒരു യൂണിറ്റ് വൈദ്യുതോർജ്ജം. ആയിരം വാട്ട് അതായത് ഒരു കിലോ വാട്ട് പവറുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ കൊണ്ട് ഉപയോഗിക്കുന്ന ഊർജ്ജമെന്ത്? ഒരു കിലോ വാട്ട് അഥവാ ഒരു യൂണിറ്റ് വൈദ്യുതോർജ്ജം. ഒരു യൂണിറ്റ് വൈദ്യുതോർജ്ജം എത്ര ജൂൾ ഊർജ്ജമാണ്? മുപ്പത്താറ് ലക്ഷം ജൂൾ. ഒരു ഒരു യൂണിറ്റ് വൈദ്യുതോർജ്ജം എത്ര ജൂൾ ഊർജ്ജമാണ്? മുപ്പത്താറ് ലക്ഷം ജൂൾ. ഒരു വൈദ്യുതോപകരണം യൂണിറ്റ് സമയത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എങ്ങനെ അറിയപ്പെടുന്നു? പവർ.
ഒരു വൈദ്യുതോപകരണം യൂണിറ്റ് സമയത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എങ്ങനെ അറിയപ്പെടുന്നു? പവർ. ഊർജ റേറ്റിംഗ് സാധാരണമായി എത്ര നക്ഷത്രങ്ങളാണ്? ഒന്ന് മുതൽ അഞ്ച് വരെ നക്ഷത്രം. ഊർജ റേറ്റിംഗ് സാധാരണയായി എത്ര നക്ഷത്രങ്ങളാണ്? ഒന്ന് മുതൽ അഞ്ച് വരെ നക്ഷത്രം. ഏറ്റവും ഉയർന്ന ഊർജ്ജക്ഷമതയെ പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റാർ റേറ്റിംഗ് ഏത്? അഞ്ച് നക്ഷത്രം. ഏറ്റവും ഉയർന്ന ഊർജ്ജക്ഷമതയെ പ്രതിനിധി പ്രതിനിധാന പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റാർ റേറ്റിംഗ് ഏത്? അഞ്ച് നക്ഷത്രം. ഉപകരണങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലെ ഏജൻസി ഏത്? Bureau of Energy Efficiency, B E F. ഉപകരണങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലെ ഏജൻസി ഏത്? Bureau of Energy Efficiency, B E F. Energy Star ഉപകരണങ്ങൾ നിറ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഗുണങ്ങളേവ? കുറഞ്ഞ വൈദ്യുതി ബില്ലുകൾ, പാരിസ്ഥിതികാഘാതം കുറവ്, സർക്കാർ ആനുകൂല്യങ്ങൾ. എനർജി സ്റ്റാർ ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഗുണങ്ങളേവ? കുറഞ്ഞ വൈദ്യുതി ബില്ലുകൾ, പാരിസ്ഥിതിക പാരിസ്ഥിതികാഘാതം കുറവ്, സർക്കാർ ആനുകൂല്യങ്ങൾ. എല്ലാ പ്രവർത്തനത്തിനും ആവശ്യമുള്ള വൈദ്യുതി സോളാർ പവർ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിമാനത്താവളം ഏത്? നെടുമ്പാശ്ശേരിയിലെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. എല്ലാ പ്രവർത്തനത്തിനും ആവശ്യമുള്ള വൈദ്യുതി സോളാർ പവർ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിമാനത്താവളം ഏത്? നെടുമ്പാശ്ശേരിയിലെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനം ഏത്? സോളാർ സെല്ലുകൾ. സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനം ഏത്? സോളാർ സെല്ലുകൾ. കാർബൺ പാദമുദ്ര കുറയ്ക്കാനായി ചെയ്യാവുന്നത് എന്തെല്ലാം? ഗാർഹിക ഊർജോപ ഊർജോപയോഗം കുറയ്ക്കുക, ഭക്ഷണം പാഴാക്കാതിരിക്കുക, പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കുക, പുനരുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങൾ പ്രയോജനപ്പെടുത്തി മാലിന്യം കുറയ്ക്കുക. കാർബൺ പാദമുദ്ര കുറയ്ക്കാനായി ചെയ്യാവുന്നത് എന്തെല്ലാം? ഗാർഹിക ഊർജോപയോഗം കുറയ്ക്കുക, ഭക്ഷണം പാഴാക്കാതിരിക്കുക, പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കുക, പുനരുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങൾ പ്രയോജനപ്പെടുത്തി മാലിന്യം കുറയ്ക്കുക. കൃത്രിമോപഗ്രഹങ്ങളിലെ ഊർജാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതെന്ത്? സോളാർ പാനലുകൾ. കൃത്രിമോപഗ്രഹങ്ങളിലെ ഊർജാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് സോളാർ പാനലുകൾ. ഇനി പവറും വോൾട്ടേജും. ഒരു ഉപകരണത്തിൻ്റെ പവർ രേഖപ്പെടുത്തുമ്പോൾ അതോടൊപ്പം അത് പ്രവർത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജും രേഖപ്പെടുത്തിയിരിക്കും. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന പവറാണ് നമ്മുടെ രാജ്യത്ത് വൈദ്യുതോപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഉപകരണത്തിൻ്റെ പവർ രേഖപ്പെടുത്തുമ്പോൾ അതോടൊപ്പം അതിൻ്റെ പ്രവർത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജും രേഖപ്പെടുത്തിയിരിക്കും. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന പവറാണ് നമ്മുടെ രാജ്യത്ത് വൈദ്യുതോപകരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനേക്കാൾ ഉയർന്ന വോൾട്ടതയിലെ ഉയർന്ന വോൾട്ടതയിലോ താഴ്ന്ന വോൾട്ടതയിലോ ഉപകരണം പ്രവർത്തിച്ചാൽ പവറിന് വ്യത്യാസം വരും. അതായത് വോൾട്ടേജ് കൂടിയാൽ പവർ കൂടും.
വോൾട്ടേജ് കുറഞ്ഞാൽ പവർ കുറയുകയും ചെയ്യുന്നു. ഇത് ഉപകരണങ്ങളിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനേക്കാൾ ഉയർന്ന വോൾട്ടതയിലോ താഴ്ന്ന വോൾട്ടതയിലോ ഉപകരണങ്ങൾ പ്രവർത്തിച്ചാൽ പവറിന് വ്യത്യാസം വരും. അതായത് വോൾട്ടേജ് കൂടിയാൽ പവർ കൂടും, വോൾട്ടേജ് കുറഞ്ഞാൽ പവർ കുറയുകയും ചെയ്യുന്നു. ഇത് ഉപകരണങ്ങളിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്നു. രാജ്യങ്ങൾ അവരുടെ പവർ വിതരണ വോൾട്ടേജിന് അനുസരിച്ചാണ് വൈദ്യുതോപകരണങ്ങളും അവയുടെ പവറും രൂപകൽപ്പന ചെയ്യുന്നത്. എല്ലാ വൈദ്യുതോപകരണങ്ങളിലും അതിനാവശ്യമായ വോൾട്ടേജും അതിൻ്റെ പവറും രേഖപ്പെടുത്തിയിരിക്കും. ഓരോ ഉപകരണത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന വോൾട്ടേജിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ ഉപകരണങ്ങളിൽ സൂചിപ്പിക്കുന്ന പവർ ലഭ്യമാകുന്നത്. രാജ്യങ്ങൾ അവരുടെ പവർ വിതരണ വോൾട്ടേജിന് അനുസരിച്ചാണ് വൈദ്യുതോപകരണങ്ങളും അവയുടെ പവറും രൂപകൽപ്പന ചെയ്യുന്നത്. എല്ലാ വൈദ്യുതോപകരണങ്ങളിലും അതിനാവശ്യമായ വോൾട്ടേജും അതിൻ്റെ പവറും രേഖപ്പെടുത്തിയിരിക്കും. ഓരോ ഉപകരണത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന വോൾട്ടേജിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ ഉപകരണത്തിൽ സൂചിപ്പിച്ച പവർ ലഭ്യമാക്കുന്നത്. വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്ന യഥാർത്ഥ പവറാണ് what what അളവിൽ രേഖപ്പെടുത്തുന്നത്. ഉദാഹരണമായി ബൾബുകൾ, ഇലക്ട്രിക് അയൺ മുതലായ എല്ലാ വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന ഉപകരണങ്ങളിലും അതിന് സപ്ലൈ ചെയ്യാൻ കഴിയുന്ന പവർ വോൾട്ട് ആംപിയറിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണമായി U P S, solar panel എന്നിവ. വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കുന്ന യഥാർത്ഥ പവർ ആണ് വാട്ട് അളവിൽ രേഖപ്പെടുത്തുന്നത്. ഉദാഹരണമായി ബൾബുകൾ, ഇലക്ട്രിക് അയൺ മുതലായ എല്ലാ മുതലായവ. എന്നാൽ വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന ഉപകരണങ്ങളിൽ അതിന് സപ്ലൈ ചെയ്യാൻ കഴിയുന്ന പവർ വോൾട്ട് ആംപിയറിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണമായി U P S, solar panel എന്നിവ. Next T O D billing. വൈദ്യുതി ഉപയോഗം കൂടിയ സമയ സമയങ്ങളിൽ പീക്ക് ടൈം എന്ന് പറയുന്നത് ആറ് പി എം ടു പത്ത് പി എം വരെ കേട്ടോ. വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കാനായി കെ എസ് ഇ ബി ആവിഷ്കരിച്ച നൂതന ബില്ലിംഗ് സമ്പ്രദായമാണ് T O B T O D billing, time of day billing. ഈ രീതി അനുസരിച്ച് ഒരു ദിവസത്തെ മൂന്ന് സമയ മേഖലയായി തിരിച്ച് ഉപയോ ഉപഭോഗം കണക്കാക്കുന്നു. അപ്പോൾ വൈദ്യുതോപയോഗം കൂടിയ സമയങ്ങളിൽ പീക്ക് ടൈമായിട്ടുള്ള six P M to ten P M വരെ കേട്ടോ. വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കാനായി കെ എസ് ഇ ബി ആവിഷ്കരിച്ച നൂതന ബില്ലിംഗ് സമ്പ്രദായമാണ് ടി ഒ ഡി ബില്ലിംഗ്. അതിൻ്റെ full form time of day billing. ഈ രീതി അനുസരിച്ച് ഒരു ദിവസത്തെ മൂന്ന് സമയമേഖലയായി തിരിച്ച് ഉപയോ ഉപഭോഗം കണക്കാക്കുന്നു. രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ മിനിമം ചാർജ് കണക്കാക്കുന്ന സമയമായും വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ പീക്ക് ടൈം ഏറ്റവും കൂടുതൽ ചാർജ് കണക്കാക്കുന്ന സമയമായും രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറു മണി വരെ നോർമൽ ചാർജ് കണക്കാക്കുന്ന സമയമായും പരിഗണിക്കുന്നു. അതായത് ഈ ടി ഒ ഡി ബില്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് മൂന്ന് സമയമേഖലകളായിട്ട് തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ മിനിമം ചാർജ് കണക്കാക്കുന്ന സമയമായും വൈകുന്നേരം ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ, ക്ഷമിക്കണം, ഓക്കെ, വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഏറ്റവും കൂടുതൽ ചാർജ് കണക്കാക്കുന്ന സമയമായും രാത്രി പത്ത് മണി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ നോർമൽ ചാർജ് കണക്കാക്കുന്ന സമയമായും പരിഗണിക്കുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് എസ് സി ആർ ടി ടോപ്പിക്കുകളെ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.